Hey guys, welcome back to my channel. അപ്പം എന്റെ ഈ പത്ത് സെൻറ്റിമീറ്റർ നീളവും അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുമുള്ള സ്റ്റുഡിയോ ഉണ്ടാക്കിയ പിന്നെ ഞാൻ ഒരൊറ്റ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുത്തിയിരുന്ന് രാത്രി ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ചേച്ചി ഏതോ ഒരു ബ്രാൻഡിന്റെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്റെ കണ്ണിൽ പെട്ടത്. ആ ചേച്ചീന്റെ ആ ഒരു ലുക്ക് കുറേ കാലങ്ങളായിട്ട് എന്റെ തലയിൽ ഇങ്ങനെ കയറിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഒരു പിക്ചർ ഇവിടെ കൊടുക്കാം, കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ അതേപോലത്തെ ഒരു ലുക്ക് ഞാൻ റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കി നോക്കാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നെയും പിന്നെയും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം എന്റെ ഈ ഒരു ജഡായുവിനെ ഞാനൊന്ന് വൃത്തിയാക്കി കെട്ടി അതിനുശേഷം ഈ കോസ്റ്റ്യൂം ഒന്ന് മാറിയിട്ട് വരാം. അപ്പം ഞാൻ എന്റെ ഡ്രസ്സും മാറ്റി തലയിലൊരു ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട് വന്നേക്കാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ആ ഒരു ചേച്ചി ഇട്ടേക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് പരസ്പരം ബന്ധമില്ലാത്തൊരു വെസ്റ്റേൺ ഡ്രസ്സും വെസ്റ്റേൺ ആയിട്ടുള്ള ഒരു മേക്കപ്പും എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു നാടൻ ഒരു ട്രഡീഷണൽ ടൈപ്പിലുള്ള ഹെയർ സ്റ്റൈലുമാണ്. ഞാൻ പിക്ചർ കാണിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. സോ ബേസിക് ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ അതേപോലെ ചെയ്യണം. എല്ലാ മേക്കപ്പിലും എന്റെ ബേസിക് സെയിം ആണ് കേട്ടോ. നന്നായിട്ട് ലിപ് ബാം അപ്ലൈ ചെയ്യാം. അതിനുശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ലൈറ്റിങ്ങിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് എന്റെ നിഴലൊക്കെ വരുന്നു. ഇത് മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. അതാ അപ്പോൾ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു ടെൻ സെക്കൻഡ്സ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ടെൻ സെക്കൻഡ്സ് ലീവ് ചെയ്യാണ്, നന്നായിട്ടൊന്ന് അബ്സോർവ് ആവാൻ വേണ്ടിയിട്ടും സ്കിന്ന് നന്നായിട്ടൊരു പ്ലംബി ആയി കിട്ടാൻ വേണ്ടിയിട്ടും. ഒരു മഴ വന്ന് പോയതുകൊണ്ടും ചൂടിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. പക്ഷെ അതിനും പകരം തവളേന്റെ കരച്ചിൽ നല്ല അതിഗംഭീരമായി കേൾക്കുന്നുണ്ട്. എന്നെ കാണുമ്പോൾ എനിക്കുണ്ടല്ലോ ഹാപ്പി ഹസ്ബൻഡ്സിലെ സലീം കുമാറിനെ പോലെ തോന്നുക. ഓക്കെ, ആ അപ്പം ഇത് ഏകദേശം ഒരു പത്ത് സെക്കൻഡ് ആയിട്ടുണ്ട്. എനിവേ, ഇന്ന് ഞാൻ ഫേസ് ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. ഇതൊന്നും മേടിച്ച് പിന്നെ മര്യാദയ്ക്ക് ഉപയോഗിച്ചിട്ടില്ല. ചേച്ചീന്റെ ആ ഒരു makeup കണ്ടാലേ അറിയാം ഹെവി makeup ആണെന്ന്. പിന്നെ ഞാൻ ഒട്ടും കുറയ്ക്കുന്നില്ല കേട്ടോ. എന്താ അപ്പം ഞാൻ എന്റെ ഫേസും ഫുള്ള് ഡോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ബ്രഷ് എടുത്തിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഈ ഒരു കളറ് എൻ്റെ പക്കാ സ്കിൻ ടൈപ്പിന് അങ്ങനെ മെൽറ്റായി പോവില്ല കേട്ടോ. എപ്പോഴും ഒരു ഷെയ്ഡ് ഹയർ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് ഞാൻ വാങ്ങിയതിൻ്റെ മിസ്റ്റേക്കാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് കോണ്ടോറിങ് ആണ് കേട്ടോ. എൻ്റെ നോസും ഇവിടുത്തെ ചീക്ക് ബോൺസും അതേപോലെ തന്നെ എൻ്റെ ജോലൈനൊക്കെ ഒന്ന് കോണ്ടോർ ചെയ്തിട്ട് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാട്ടോ ഫേസ് അത്യാവശ്യം നന്നായിട്ട് ഡിഫൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് അപ്ലൈ ചെയ്യാൻ പോകുന്നത് ബ്ലഷാണ്. കുറച്ച് അപ്വേർഡ് ഡയറക്ഷനിലാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചെയ്ത പോലെ തന്നെ ഷാർപ്പൻ ആയിട്ടുള്ളൊരു ഫേസ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ബ്ലഷും കൂടി കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഐബ്രോസ് അവർ ഫില്ല് ചെയ്തിട്ടില്ല. ഐബ്രോസ് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കോമ്പ് ചെയ്ത് വെക്കുകയാണ് ചെയ്തേക്കുന്നത്. ഞാൻ അതേപോലെ കോമ്പ് ചെയ്യട്ടെ കേട്ടോ. കണ്ടോ, നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിലാണ് ഐബ്രോസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഐബ്രോസ് ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഗ്രോ ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഡെഫൈൻഡ് ആയിട്ടുള്ളൊരു നല്ല ഷേപ്പൊന്നും നിലവിൽ എൻ്റെ ഐബ്രോസിനില്ല. പക്ഷേ don't mind about that. ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ അവരുടെ ഐബ്രോസ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഐസ് ചെയ്യാം. ഞാനൊരു ഫ്ലോ makeup എന്ന് പറഞ്ഞിട്ടൊരു makeup ലുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കാണിച്ചേക്കുന്ന സെയിം I makeup ആണ് കേട്ടോ ഇതിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനി അടുത്ത് ചെയ്യാവേ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കാജൽ എടുത്തിട്ടുണ്ട്. കാജൽ എടുത്തിട്ട് എൻ്റെ ഈ വാട്ടർ ലൈനിൽ മാത്രം ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ചെറുതായിട്ട് ഞാനിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതൊരു ബഡ്സ് വെച്ചിട്ട് ചെറുതായിട്ട് സ്മച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം രണ്ട് ഐസും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇനി നന്നായിട്ട് നമ്മൾ ലാഷസ് കേൾ ചെയ്യുക. കേൾ ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വോളിയാക്കണം കേട്ടോ.
ഇതപ്പം ഞാൻ ലാഷസും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കേൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചെറുതായിട്ടൊരു വിങ് കൊടുക്കാം നമുക്ക്, ചെറിയതായിട്ട് കേട്ടോ. നമ്മൾ ശരിക്കും ലാഷസ് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരു ചെറിയൊരു വിങ് കൊടുത്തിട്ടുണ്ട്. ഫൈനലി നമ്മൾ കുറച്ച് brown colour eye shadow just ഒന്ന്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ ഒരു ഫോൾ മേക്കപ്പിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഐബ്രോസിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശരിക്കും നമ്മുടെ ഐബ്രോസ് കുറച്ചും കൂടി ഒന്ന് പ്രോമിനൻ്റ് ആയ പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സാണ്. ലിപ്സിന് എൻ്റെ കയ്യിൽ ഒരുപാട് ന്യൂഡ് ഷെയ്ഡ്സ് അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ റെനേൻ്റെ ഒരു ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചെയ്യാനാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ലിപ്പ് ഒന്ന് ചെറുതായിട്ട് ലൈൻ ചെയ്യാണ് കേട്ടോ. ലൈറ്റായിട്ട് ലൈൻ ചെയ്യുന്നുള്ളൂ. ചെറിയ രീതിയിൽ ഞാനൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ചെയ്യുന്ന പോലെ അത്ര ഡാർക്കായിട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം ദ റെനേൻ്റെ ഈ ഒരു മിനി പാക്കേജിൽ വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇത് എക്ലിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിനെ അപ്ലൈ ചെയ്യാം. മെൻഷൻ ചെയ്യാതിരിക്കാനേ പറ്റില്ല കേട്ടോ. ഭയങ്കര കൂളിംഗ് എഫക്റ്റും അതേപോലെ തന്നെ ലിറ്ററലി ഒരു ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണിത്. ഇട്ടത് അറിയുന്ന തന്നെ ഇല്ല. പിന്നെ ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റ്. ഇനി ഫൈനലായിട്ട് കുറച്ച് ഹൈലൈറ്ററും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് ഓൾമോസ്റ്റ് എൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്ലോസ് ആയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. എനിക്കിതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഐബ്രോസ് ഞാൻ ഇത്രയും ലൈറ്റ് ഷെയ്ഡ്സിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അത് മാത്രം എന്നെ കുറച്ചൊന്ന് എന്താ എന്നെ കുറച്ചൊന്ന് ബോദർ ചെയ്യുന്നൊരു കാര്യം ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അപ്പാർട്ട് ഫ്രം that എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം മേക്കപ്പിനെ പുകഴ്ത്തി പറയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഹെയർ ആണ്. ഹെയർ ആണ് ഞാൻ പറഞ്ഞ ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ. ഓഫ് കോഴ്സ് ഇതെനിക്ക് ചേരില്ല കേട്ടോ, കാരണം സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് ചെയ്യുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ്. എന്നാലും ട്രൈ ചെയ്ത് നോക്കാം.
എനിക്ക് ഫ്രണ്ടിൽ ഒരുപാട് ബാങ്ക്സ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഇങ്ങനെ ഹെയർ സ്മൂത്തൻ ചെയ്തത് കാരണം തന്നെ എല്ലാം ഇങ്ങനെ ചാടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ തീർന്ന മസ്കാരേന്റെ ആ ഒരു സ്പൂളി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇതിനെ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഹെയറും ഓൾമോസ്റ്റ് സെറ്റാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്താ ബാക്കിലൊരു ലോ ബണ്ണൊക്കെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ടൈറ്റായിട്ട് ഹെയർ ഫ്രണ്ടിൽ സെന്റർ പാർട്ടീഷൻ എടുത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ശരിക്കും നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ ഹെയർസ്, എന്താ പറയുക, നോർത്ത് ഇന്ത്യൻ വെഡ്ഡിങ് ലുക്കൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വലിയ സിന്ദൂരമൊക്കെ തൊട്ട് വലിയ കമ്മലൊക്കെ ഇട്ട് ഇതേപോലെ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ശരിക്കും തലയിലേക്ക് ഒട്ടിച്ച് ചീകിട്ടൊക്കെ. അപ്പോൾ ആ ഒരു ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ഇത് സെറ്റാന്ന് തോന്നുന്നു എനിക്ക്. പക്ഷെ പേഴ്സണലി ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല കേട്ടോ ഇങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈലിൽ. യെറ്റ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. I hope you guys find this video entertaining, not helpful. See you on next video. Bye bye.